പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണം നടന്നു. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് കോടി രൂപ വരവും നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് കോടി രൂപ ചെലവും എഴുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപ മിച്ചവും എന്നുള്ള ഒരു മിച്ചവുമായുള്ള ഒരു ബജറ്റാണ് അവതരിപ്പിച്ചത്. സമ്പൂർണ്ണ പാർപ്പിടം, ഉൽപ്പാദന മേഖല, അതുപോലെ തന്നെ കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഭിന്നശേഷി ഉന്നമനം, സംരംഭങ്ങൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ മേഖലക്കാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫാക്കയാണ് അതിൻ്റെ അവതരിപ്പിച്ചത്. ഏതായാലും നമുക്ക് ആ വീഡിയോയുടെ ഏഹ്, അവർ അത് അവതരിപ്പിച്ചതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം.
അമ്പത്തി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ഈ ബജറ്റ് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ജനറൽ ജനറൽ പർപ്പസ് ഫണ്ട് രണ്ട് കോടി ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഈ ബജറ്റിൽ പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ വികസന ഫണ്ട് ജനറൽ കാറ്റഗറിയിൽ അഞ്ച് കോടി അമ്പത്തിരണ്ടായിരം രൂപയും വികസന ഫണ്ട് എസ് സി പി ഒരു കോടി നാൽപ്പതിനായിരം രൂപയും വികസന ഫണ്ട് ടി എസ് പിയിൽ എഴുപത്തി ഏഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഒരു കോടി എഴുപത്തിയേഴ് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയും മെയിന്റനൻസ് ഫണ്ട് ഗ്രാന്റ് റോഡ് വിഭാഗത്തിൽ ഒരു കോടി അറുപത്തെട്ട് ലക്ഷത്തി ഒമ്പതിനായിരം രൂപയും മെയിന്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപയും മൂന്ന് കോടി K you are D F സിന്റെ ലോൺ വിഭാഗത്തിൽ മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപയും സംയോജിത പദ്ധതി പദ്ധതികൾക്കുള്ള വരവുകൾ എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ സ്കീമുകൾ എസ് എൻ പി തൊഴിലുറപ്പ് ഉൾപ്പെടെ നാല് കോടി അമ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നൂറ്റമ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച് രൂപയും സംസ്ഥാന ആവിഷ്കൃത പദ്ധതികൾ സ്കീമുകൾ പെൻഷൻ, തൊഴിൽ രഹിത വേതനം, സാധുക്കളായ വിധവകൾക്ക് ധനസഹായം, ലൈഫ് സ്റ്റെയർ സ്റ്റേറ്റ് ഷെയർ ഉൾപ്പെടെ ഒമ്പത് കോടി ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുപ്പത് രൂപയും ഗുണഭോക്താ വിഹിതമായി ഒരു കോടി എട്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് രൂപയും അതേപോലെ തന്നെ മറ്റുള്ള ഹെൽത്ത് ഗ്രാന്റ് അടക്കം അറുപത്തിമൂന്ന് ലക്ഷത്തി നാലായിരം രൂപയും ആണ് ഈ എസ്റ്റിമേറ്റ് ഈ ബജറ്റിൽ വരുമാനമായി വരവായി നമ്മൾ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഈ സാമ്പത്തിക വർഷ ചെലവായി നമ്മൾ കണക്കാക്കുന്നത് അനിവാര്യ ചുമതലകൾക്ക് വേണ്ടിയുള്ള ചെലവുകൾ രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപ, പദ്ധതി ചെലവുകൾ മോണിറ്ററിംഗ് ഉൾപ്പെടെയുള്ളത് ഇരുപത്തി ഒമ്പത് കോടി രൂപ, മറ്റു ചെലവുകൾ പതിനാ പതിനാറ് ലക്ഷത്തി എൺപത്തി ആയിരം എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപ, പദ്ധതിയേതര ചെലവുകൾ, പെൻഷൻ, തൊഴിൽ രഹിത വേതനം, സാധുക്കളായ വിധവകൾക്കുള്ള ധനസഹായം ഉൾപ്പെടെ ഏഴ് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുപ്പത് രൂപയും പദ്ധതി ചെലവുകൾ മൂല മൂലധന ചെലവുകൾ ഉൾപ്പെടെ രണ്ട് കോടി അറുപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഭരണസമിതിയുടെ ശുപാർശക്കായി ഞാൻ സമർപ്പിക്കുന്നു. അതേപോലെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെയും മറ്റ് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥരെയും ഒരിക്കൽ കൂടി ഇവിടെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ ബജറ്റില് ഈ ഭരണസമിതിയുടെ ഒരു അവസാന ബജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഭരണസമിതിക്ക് ഒരു ബജറ്റ് അവതരിപ്പിക്കാനുള്ള അവസരമില്ല. അതുകൊണ്ട് തന്നെ ഒരു പിന്നോട്ട് നോട്ടം ഈ ബജറ്റ് നടന്ന അഞ്ചാമത്തെ ബജറ്റാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടു കൂടി അധികാരത്തിൽ വന്ന ഈ ഭരണസമിതി വലിയ മുന്നേറ്റം ജനങ്ങൾ കാണുന്ന രൂപത്തിൽ വലിയ കെട്ടിടങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ പാവപ്പെട്ടവന്റെ കയറിക്കിടക്കാനുള്ള ഒരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എണ്ണൂറോളം വീടുകൾ ഈ ഗ്രാ ഈ ഭരണസമിതി വന്നതിന് ശേഷം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആയിരത്തിലധികം വീടുകൾ വാസയോഗ്യമാക്കുന്നതിനും മേൽക്കൂര മാറ്റുന്നതിനും ഫണ്ട് വെച്ചുകൊണ്ട് അടിസ്ഥാന വികസനം എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നത് പോലെ വലിയ കെട്ടിടങ്ങളും മറ്റ് സംവിധാനങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ അടിത്തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് സാധാരണക്കാരനിലേക്ക് വികസനം എത്തിക്കുക എന്നൊരു കാഴ്ചപ്പാടാണ് തുടക്കം മുതൽ തന്നെ ഈ ഗ്രാമ ഈ ഭരണസമിതി കണ്ടിട്ടുള്ളത്. അതിന്റെ നമുക്കറിയാവുന്നതുപോലെ കോവിഡ് മഹാമാരിയുടെ മൂർധന്യാവസ്ഥയിലാണ് നമുക്ക് ഈ നൂറ്റിയേഴ് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപയും മൂന്ന് കോടി K you are D F സിന്റെ ലോൺ വിഭാഗത്തിൽ മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപയും സംയോജിത പദ്ധതി പദ്ധതികൾക്കുള്ള വരവുകൾ എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, സ്കീമുകൾ, എസ് എൻ പി തൊഴിലുറപ്പ് ഉൾപ്പെടെ നാല് കോടി അമ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നൂറ്റമ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച് രൂപയും സംസ്ഥാനാവിഷ്കൃത പദ്ധതികൾ, സ്കീമുകൾ, പെൻഷൻ, തൊഴിൽ രഹിത വേതനം, സാധുക്കളായ വിധവകൾക്ക് ധനസഹായം, ലൈഫ് സ്റ്റെയർ സ്റ്റേറ്റ് ഷെയർ ഉൾപ്പെടെ ഒമ്പത് കോടി ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുപ്പത് രൂപയും ഗുണഭോക്താ വിഹിതമായി ഒരു കോടി എട്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വരുമാനമായി വരവായി നമ്മൾ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഈ സാമ്പത്തിക വർഷം ചെലവായി നമ്മൾ കണക്കാക്കുന്നത് അനിവാര്യ ചുമതലകൾക്ക് വേണ്ടിയുള്ള ചെലവുകൾ രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപ, പദ്ധതി ചെലവുകൾ മോണിറ്ററിംഗ് ഉൾപ്പെടെയുള്ളത് ഇരുപത്തി ഒമ്പത് കോടി രൂപ, മറ്റു ചെലവുകൾ പതിനാറ് പതിനാറ് ലക്ഷത്തി എൺപത്തി ആയിര എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപ, പദ്ധതിയേതര ചെലവുകൾ, പെൻഷൻ, തൊഴിൽ രഹിത വേതനം, സാധുക്കളായ വിധവകൾക്കുള്ള ധനസഹായം ഉൾപ്പെടെ ഏഴ് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുപ്പത് രൂപയും പദ്ധതി ചെലവുകൾ മൂല മൂലധന ചെലവുകൾ ഉൾപ്പെടെ രണ്ട് കോടി അറുപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഭരണസമിതിയുടെ ശുപാർശക്കായി ഞാൻ സമർപ്പിക്കുന്നു. അതേപോലെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെയും മറ്റ് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥരെയും ഒരിക്കൽ കൂടി ഇവിടെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ അറിയാവുന്നതുപോലെ ഈ ബജറ്റില് ഈ ഭരണസമിതിയുടെ ഒരു അവസാന ബജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഭരണസമിതിക്ക് ഒരു ബജറ്റ് അവതരിപ്പിക്കാനുള്ള അവസരമില്ല. അതുകൊണ്ട് തന്നെ ഒരു പിന്നോട്ട് നോട്ടം ഈ ബജറ്റ് നടന്ന അഞ്ചാമത്തെ ബജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടു കൂടി അധികാരത്തിൽ വന്ന ഈ ഭരണസമിതി വലിയ മുന്നേറ്റം ജനങ്ങൾ കാണുന്ന രൂപത്തിൽ വലിയ കെട്ടിടങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ പാവപ്പെട്ടവന്റെ കയറിക്കിടക്കാനുള്ള ഒരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എണ്ണൂറോളം വീടുകൾ ഈ ഗ്രാ ഈ ഭരണസമിതി വന്നതിന് ശേഷം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആയിരത്തിലധികം വീടുകൾ വാസയോഗ്യമാക്കുന്നതിനും മേൽക്കൂര മാറ്റുന്നതിനും ഫണ്ട് വെച്ചുകൊണ്ട് അടിസ്ഥാന വികസനം എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നത് പോലെ വലിയ കെട്ടിടങ്ങളും മറ്റു സംവിധാനങ്ങളും ഒക്കെ ആണെങ്കിൽ തന്നെ അടിത്തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് സാധാരണക്കാരനിലേക്ക് വികസനം എത്തിക്കുക എന്നൊരു കാഴ്ചപ്പാടാണ് തുടക്കം മുതൽ തന്നെ ഈ ഗ്രാമ ഈ ഭരണസമിതി കണ്ടിട്ടുള്ളത്. അതിന്റെ നമുക്കറിയാവുന്നതുപോലെ കോവിഡ് മഹാമാരിയുടെ മൂർധന്യാവസ്ഥയിലാണ് നമുക്ക് ഈ ഭരണസമിതിയുമായി ഒരു ഒന്നൊന്നര വർഷം അതുമായി മല്ലടിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത്. സബ്സിഡി, വിപണനം, മറ്റു പാശ്ചാത്യ പാശ്ചാത്യ സൗകര്യങ്ങൾ എന്നിവക്കായി ആകെ തുടങ്ങി ക്ഷീര വികസനത്തിനായി എഴുപത്തി എട്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപയും അനുവദിക്കുന്നു. അത്യുൽപാദന ശേഷിയുള്ള കാലികൾക്ക് വരുന്ന രോഗങ്ങളാണ് കർഷകന് കർഷകർ നേരിടുന്ന വലിയ വെല്ലുവിളി. ഇതിനായി അഞ്ച് ലക്ഷം രൂപയും ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മണ്ണ് ജല സംരക്ഷണം, പ്രകൃതിയുടെ വലിയ തോതിലുള്ള ചൂഷണം, കാലാവസ്ഥാ വ്യത്യാ വ്യതിയാനം അടക്കമുള്ള പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കും. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ നാം അഭിമുഖീകരിച്ച പ്രളയം അടക്കമുള്ള ദുരന്തങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വരും വരും തലമുറക്കായി പരിസ്ഥിതി കാത്തുസൂക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണ്. മണ്ണ് ജല സംരക്ഷണത്തിനായി പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തുന്നതിനോടൊപ്പം ജലസംരക്ഷ സംരക്ഷണത്തിനായി ഇരുപത് ലക്ഷം രൂപ കൂടി ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
പ്രാദേശിക സാമ്പത്തിക വികസന പരിപാടികളിൽ പ്രദേശത്തെ വ്യവസായ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുകിട വ്യവസായങ്ങളും സൂക്ഷ്മ സംരംഭങ്ങളുടെയും പ്രോത്സാഹനത്തിനായി സാധ്യമായതെല്ലാം ഗ്രാമീയ നിക്ഷേപകരെയും സർവാത്മന സ്വാഗതം ചെയ്യുന്ന നയമാണ് ഗ്രാമപഞ്ചായത്തിനുള്ളത്. എന്നിരുന്നാലും മേഖലയിലെ പരിശീലനത്തിന്റെ കുറവും നിക്ഷേപത്തിന് തയ്യാറായി വരുന്ന ആളുകളുടെ ദൗർബല്യവും ദൗർലഭ്യവും കാണാതിരുന്നുകൂടാ. മേഖലയിലെ ആ കുറവ് നികത്തുന്നതിനായി ആളുകളുടെ വ്യവസായ പരിശീലന പരിപാടികൾക്കായി പത്ത് ലക്ഷം രൂപ പരമ്പര പരമ്പരാഗത തൊഴിലാളികളുടെ പ്രോത്സാഹനത്തിനായി പത്ത് ലക്ഷം രൂപ കൂടി ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സേവന മേഖല എല്ലാ വർഷവും പോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയിട്ടുള്ളത് സേവന മേഖലയിലാണ്. ജനക്ഷേമത്തിനായി സേവന മേഖല ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ഭരണ സ്ഥാപനങ്ങൾ സേവന മേഖല പത്തൊമ്പത് അറുപത്തിയാറ് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപയാണ് മേഖലക്കായി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്. മറ്റൊരു മേഖലയായ പ്രധാന വിദ്യാഭ്യാസ മേഖല ഈ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും ജീവിത സാഹചര്യങ്ങൾക്കിടയിലും പഠനം പൂർത്തിയാക്കാൻ സാധിക്കാത്തവർക്കുള്ള തുല്യത പരീക്ഷ ഗ്രാമപഞ്ചായത്ത് സഗൗരവം അഭിമുഖീകരിക്കുന്നു. ആറര ലക്ഷം രൂപ തുടർ വിദ്യാഭ്യാസ പരിപാടികൾക്കായി ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പൊതു സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായും പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസ മേഖലക്കായി പത്ത് ലക്ഷം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് അനുഭവപ്പെടുന്ന ശക്തമായ മഴയും ഇടിയോട് കൂടിയ മിന്നലും തെരുവ് വിളക്കുകൾ വളരെ പെട്ടെന്ന് തകരാറാകുന്നതിന് കാരണമാകുന്നുണ്ട്. മാത്രമല്ല, കൃത്യമായി ഇവ റിപ്പയർ ചെയ്യുന്നതിന് ആളുകളെ കിട്ടാത്ത സാധാരണ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിനും പുതിയ സ്ഥാപിക്കുന്നതിനുമായി മുൻവർഷം വകയിരുത്തിയ തുകക്കുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുന്നുണ്ട്. ബജറ്റ് വർഷം പുതിയ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനും പരിപാലനത്തിനുമായി പതിനഞ്ച് ലക്ഷം രൂപ രണ്ട് വാഹനങ്ങൾ നമ്മൾ ഇതിനകം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടി നിറവേറ്റിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ വാർഡിലും കളിസ്ഥലം എന്ന പദ്ധതിയെ മുന്നോട്ട് വെച്ചിരുന്നു. സാധിക്കുന്ന എല്ലാ വാർഡുകളിലും കളിസ്ഥലങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ സൗകര്യങ്ങൾ ഉപയോഗിപ്പിച്ചുകൊണ്ട് പുറമ്പോക്ക് സ്ഥലങ്ങളിലും ജനകീയമായൊക്കെ ഇതിനകം പല സ്ഥലങ്ങളിൽ ഗ്രൗണ്ട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയായ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വലിയ ചെലവിൽ ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കാർഷിക മേഖലയ്ക്ക് വന്യജീവി വന്യജീവികളുടെ ശല്യത്തിനൊക്കെ വലിയ ഫണ്ട് മാറ്റിവെച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. തുടർ വർഷങ്ങളിലും ഈ വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ പല പദ്ധതികളും നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. മറ്റൊന്ന് ഇവിടെ എല്ലാവരും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ. അതിന് പല കാരണങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ വർഷം മാർച്ച് മുപ്പതിന് ശേഷം മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകളും നമുക്ക് പുനഃസ്ഥാപിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ സ്ട്രീറ്റ് മെയിൻ ഇതില്ലാത്ത സ്ഥലങ്ങളിൽ ഏറിയ മെയിൻ റോഡുകളിലൊക്കെ ഇതിനകം സ്ട്രീറ്റ് മെയിനുകൾ നമ്മൾ വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ രംഗത്തും വലിയ മുന്നേറ്റം നമുക്ക് നടത്താൻ സാധിക്കും. മറ്റൊന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം. ഈ ഈ മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെ മേഖലത്തെയും ഈ താഴത്തെയും രണ്ട് മീറ്റിംഗ് ഹാളുകളും വലിയ തുക മുപ്പതിന മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ പുനരുദ്ധരിച്ചുകൊണ്ട് ഈ വർഷം തന്നെ അത് ഈ പിന്നെ ഗ്രാമപഞ്ചായത്തിന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ബഡ്സ് സ്കൂളിന്റെ കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞു. പുതിയ അംഗനവാടികൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം രണ്ടെണ്ണം നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തുടർ പ്രവർത്തന അംഗനവാടികളുടെ നവീകരണം വലിയ തോതിൽ നടക്കുന്നുണ്ട്. എസ് സി കോളനികളെയും അതേപോലെ തന്നെ വലിയ മാറ്റങ്ങൾ ഹൈമാസ്റ്റ് ലൈറ്റും കുടിവെള്ള സൗകര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി ഭവന സുരക്ഷാ പദ്ധതികൾ ഉൾപ്പെടെ നടപ്പാക്കിക്കൊണ്ട് വലിയ മാറ്റം ആ രംഗത്തുണ്ട്. ഭിന്നശേഷി മേഖലയിലും അതേപോലെ തന്നെ മറ്റ് മേഖലയിലൊക്കെ വലിയ മുന്നേറ്റം നടത്താൻ ഈ ഗ്രാമ ഈ പഞ്ചായത്തിന് ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം വന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഇതിന്റെ ഇത് പഠിച്ച് ഇതിന്റെ കുറ്റവും കുറവുകളൊക്കെ സൂചിപ്പിച്ച് കുറ്റമറ്റതാക്കാൻ നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.